2025 ജനുവരി 9-ന് നടന്ന 18-ാമത് ഭാരതീയ പ്രവാസി ദിവസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആര്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്താരാഷ്ട്ര ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതൊക്കെ? കോഴിക്കോട് കാപ്പാട് ബീച്ച്, കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ച്. സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിന് നേതൃത്വം നൽകുന്നത് കുടുംബശ്രീ. 17-ാമത് ബഷീർ അവാർഡ് ജേതാവ് ആര്? പി.എൻ. ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ്. ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? കെ. രാധാകൃഷ്ണൻ. 2025-ൽ നടക്കുന്ന ഈ വർഷത്തെ ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? മൗലി. മയിൽ വിഭാഗത്തിൽപ്പെടുന്ന മൊണാലാണ് ഭാഗ്യചിഹ്നം. പേര് മൗലി. ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷിയാണ് മൊണാൽ. ദേശീയ ഗെയിംസ് 2025-ന്റെ വേദി ഉത്തരാഖണ്ഡ്. ഡെമോക്രൈസിസ് എന്ന പുസ്തകമെഴുതിയ മുതിർന്ന കേരള കോൺഗ്രസ് നേതാവ് ആര്? Joseph M Puthussery. Kerala പുരസ്കാരങ്ങൾ 2024. കേരളജ്യോതി പുരസ്കാരം എം.കെ. സാനു. കേരളപ്രഭ പുരസ്കാരം S. Somnath, science and engineering, Bhuvaneshwari കൃഷി. കേരളശ്രീ പുരസ്കാരം കലാമണ്ഡലം വിമല മേനോൻ കല, ഡോക്ടർ ടി.കെ. ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കലിഗ്രഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യസേവനം ആശാ വർക്കർ, വി.കെ. മാത്യൂസ് വ്യവസായ വാണിജ്യം. ഇന്ത്യൻ ഫുട്ബോളിന്റെ മെക്ക എന്നറിയപ്പെടുന്ന സ്ഥലം കൊൽക്കത്ത. ഇന്ത്യൻ ഫുട്ബോളിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സ്ഥലം കേരളം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഡ്യൂറന്റ് കപ്പ്. മലയാള ഭാഷയുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഭാഷ തമിഴ്. യൂണിറ്റ്. പവറിന്റെ യൂണിറ്റ് what. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ. ഊർജത്തിന്റെ യൂണിറ്റ് ജൂൾ. വൈദ്യുതചാലകതയുടെ യൂണിറ്റ് സീമെൻസ്. ലെൻസിന്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഡയോപ്റ്റർ. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ്. വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് കുളോം. ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബൽ. ഓസോണിന്റെ കട്ടി അളക്കുന്ന യൂണിറ്റ് ഡോബ്സൺ. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ.